So guys, ഒരു വെറൈറ്റി വ്ളോഗാണ്.
Hi guys, വെറൈറ്റി വ്ളോഗാണ്.
എന്തൊരു ക്യൂട്ട്നെസ്.
ക്യൂട്ട്നെസ് ഇവിടെ വ്ളോഗ് എടുക്ക എവിടെ ആ ഇവിടെ വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞപ്പോ ഓടിപ്പോയി ലിപ്സ്റ്റിക് ഇട്ട് വന്ന
അതെ അതെ പോന്ന്.
ഇത് ഇത് ഏതാ ഷെയ്ഡ് പറഞ്ഞു കൊടുക്കുക.
ഷൈബ കണ്ടാട്ടിപ്പടി.
ഖൂബ്സൂരത് കുച്ചിപ്പുടി.
Sponsored by
ലിപ്സ്റ്റിക്കിന്റെ പേരാണ്
അബ്രീത പോരു. ഓ അബ്രീത തന്ന.
ഞാൻ സ്പോൺസർ.
ഇതുവരെ എനിക്കെന്തെങ്കിലും അല്ല വേണ്ട.
എനിക്ക് കുപ്സൂരത് കുച്ചിപ്പുടി വന്നിട്ട് എന്താ കാര്യം?
ഇതൊക്കെ എന്തിനാ പറയണേ?
ആ
നമ്മളെന്താ ചെയ്യാൻ പോണേ? എന്തിനാ ഇപ്പൊ പറയുന്നത്?
നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരുപാട് നമ്മൾ കുറേ ട്രെക്കിങ് പോയിക്കണല്ലോ, പക്ഷെ ഇത്ര കഷ്ടപ്പെട്ടൊരു ട്രെക്കിങ്ങിലേക്ക് എത്തിപ്പെട്ടിട്ടില്ലല്ലോ
ഉം. ആ.
ഇല്ല,
ഇന്ന്.
അതിന്റെ കാരണം
അതായത് ട്രിപ്പ്, അതായത് ട്രിപ്പ്
അതിന്റെ കാരണം
അത്
തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കഷ്ടപ്പാട്.
ആ
അതെ.
പ്ലാനിങ്ങിലെ കഷ്ടപ്പാട്.
തുടങ്ങുന്നു ക്യാൻസൽ ആകുന്നു, തുടങ്ങുന്നു ക്യാൻസൽ ആകുന്നു, തുടങ്ങ്.
തുടങ്ങി. ആ, പക്ഷെ അവസാനം നമ്മൾ പോവാൻ തീരുമാനിച്ചു. ഇനി ചിലപ്പോ അവിടെ എത്തുമ്പോഴായിരിക്കും ഓര് പറയാ സോറി.
ഈ വ്ളോഗ് കംപ്ലീറ്റ്, ഈ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ആകുമെന്ന് ഞങ്ങൾക്ക് യാതൊരു ഉറപ്പില്ല. പക്ഷെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്.
കംപ്ലീറ്റ് ആയെങ്കിൽ ഈ ബ്ലോഗിൽ കാണാം.
ചെലപ്പോ ഈ റൂമിലെ വീഡിയോ മാത്രം കാണണ്ടാവും.
എന്നിട്ട് ലാസ്റ്റ് ഓക്കെ
കാരണം കാരണം ഇതിന്റെ പ്ലാനിങ്ങിന് പിന്നിൽ മുന്നെയാണ്. സോ ഇത് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ആകുമെന്ന് ഞങ്ങൾക്ക് യാതൊരു ഉറപ്പില്ല.
മുന്നി മുഹമ്മദ്.
ഓക്കെ,
കാരണം നമ്മൾ അങ്ങ് പക്ഷെ കുഴപ്പമില്ല, മുന്നി വന്നില്ലെങ്കിൽ നല്ല പോലെ കംപ്ലീറ്റ് ആവും. ഒരു മ- ഒരു ചാറ്റൽ മഴ പോലും ഉണ്ടാവില്ല.
അല്ല, ഞാൻ പറയട്ടെ, ഈ സംഭവിച്ചല്ലേ അതിന്റെ പണി ചേർത്താൽ മതി.
ഇത് മുന്നത്തെ കഥ,
ആ വാട്സപ്പിലുള്ള സാധനങ്ങൾ.
ആ വാട്സപ്പിന്റെ സ്ക്രീൻഷോട്ടുകളും ഇതൊക്കെ.
ആ അത് അതിന്റെ പിന്നിലുള്ള കഥ ഞങ്ങൾ ഇതിന്റെ കൂടെ ചേർക്കാം. ഓക്കെ,
അതെ, പ്ലാൻ ഇട്ടത് മുന്നേ ആണെങ്കിൽ കൊണ്ടായിരിക്കും. ഇത് പണ്ടത്തെ മുന്നല്ല.
ഇന്നലെ മുതൽ ഇവിടെ ചിമ്മിണിയിൽ, ഇന്നലെ വൈകുന്നേരം മുതൽ ചിമ്മിണിയിൽ ഭയങ്കരമായ ഹെവി റെയിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രോഗ്രാം നാളത്തെ ട്രക്കിംഗ് നടക്കുമോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ നമുക്ക് ഇന്ന് വൈകുന്നേരം ആവണം. എന്നിട്ടൊരു കൺഫർമേഷൻ കിട്ടിയാൽ മാത്രമേ നിങ്ങൾ പ്രോഗ്രാം കൺഫേം ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഇങ്ങനെ മഴയാണെങ്കിൽ നാളത്തെ ട്രക്കിംഗ് വേറൊരു ഡേറ്റിലേക്ക് പോസ്റ്റ്പോൺ ചെയ്യേണ്ടതായിട്ട് വരും. ഞാൻ ഇന്ന് വൈകുന്നേരം വരെ നോക്കിയിട്ട് ഞാനൊരു അപ്ഡേഷൻ തരാം കേട്ടോ.
അപ്പൊ നമ്മള് ഈ ഈ പ്ലാന് തുടങ്ങണത് എങ്ങനെയാ വെച്ചാൽ വളരെ യാദൃച്ഛികമായിട്ട് ഒരു മൊമെന്റിൽ S B K
മൈക്കല്ലേ?
S P K.
S P K Chimmidi S P K ചിമ്മിഡിയുടെ video എനിക്ക് റീൽ എനിക്ക് അയച്ചു.
ആ ഓ S P K.
അപ്പൊ എസ് പി കെ ചിമ്മിഡിയുടെ റീൽ അയച്ചിട്ട് പോവല്ലേ ചോദിച്ചു.
ആ എസ് പി കെ എനിക്ക് അയച്ചില്ല ദുഷ്ടൻ. ഞാൻ ഒറ്റക്ക് പോകുന്നു വിചാരിച്ചിട്ടല്ല.
അപ്പൊ എസ് പി കെക്ക് റീൽ അയച്ചിട്ട് പോവല്ലേ ചോദിച്ചു. അപ്പൊ തന്നെ ഞാൻ സെമീർ അലിക്ക് നമ്മളെ ഗ്രൂപ്പിൽ ഇട്ടിട്ട് പോവല്ലേ ചോദിച്ചു.
ഇനി സമീറയിൽ ഒരു ഉത്സാഹ കമ്മിറ്റി ആയോണ്ട്
അപ്പൊ എന്നിട്ട് ആ പിന്നെ സമീർ അലി ഏതാണ്ട് ഏറ്റെടുത്ത് ആ പിന്നെ പിന്നെ
ആളുകളെ ആളുകളെ ആരാ സെമിറലി അല്ലേ?
അത് ഞാനാണ് guys.
അതെ അതെ,
ഇത് കയ്യടിക്കോ എന്നാ എല്ലാവർക്കും
അത് വേറെ ആരുമല്ല, ഞാനാണ്.
അതിന്റെ ഹൈലൈറ്റ് എന്താന്ന് വെച്ചാലേ, പിന്നെ സമീർ അലി എന്നിട്ട് സെറ്റാക്കി ഇന്ന് ആൾ സെറ്റാക്കി പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ എസ് പി കെക്ക് ഇത് റീസെ റീഷെയർ ചെയ്തപ്പോൾ പറഞ്ഞ് ഡേറ്റ് ഇല്ല, ഡേറ്റ് ഒഴിവില്ലാന്ന്.
കേൾക്കാം.
അതോടുകൂടി എൻ്റെ ഒരു ഇൻട്രസ്റ്റ് പോയി, ഇനി എല്ലാവരും സെറ്റാക്കി എപ്പോഴാവും എന്നുള്ള സാധനം.
പക്ഷെ ഞങ്ങൾക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു.
അപ്പോൾ ഇതിന് സമീർ അലി ഫുള്ളി ഇൻട്രസ്റ്റഡ് ആയി. സമീർ അലി പിന്നെ വിളിക്കുന്നു.
ഞാൻ വ്ളോഗൊക്കെ കാണാൻ തുടങ്ങി.
പിന്നെ സമീർ അലിന്റെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ സമീർ അലിനെ മൂന്ന് വട്ടം തേച്ചിട്ടുണ്ട്.
രണ്ടു വട്ടം, ഇത് മൂന്നാം വട്ടമാണ്.
ആ, രണ്ടു വട്ടം തേച്ചു.
ഒരു വട്ടം കാശ്മീരിൽ വരാന്ന് പറഞ്ഞ് തേച്ചു.
പിന്നെ ഏതാ തേച്ച്?
പിന്നെ ട്രിവാൻഡ്രം വർക്കല പോകാറുണ്ട് തേച്ചു.
ആ വർക്കല. അപ്പൊ രണ്ടട്ടത്. അപ്പൊ ഇതും കൂടെ തേച്ചാൽ നമ്മുടെ സൗഹൃദ ബന്ധത്തെ
നിനക്ക് തേപ്പ് നിങ്ങളെ മെയിനല്ലേ?
പിന്നെ പറയാണ്ടോ?
ബാധിക്കും എന്നുള്ളത് കൊണ്ട്
ഇന്നും തേക്കണ്ടിയതാ. അന്നല്ലേ ലാസ്റ്റ് സമയത്ത് ഞങ്ങള് വരുന്നില്ല, ഞങ്ങൾക്ക് ഇവിടെ
ആ.
ആ അത്
വണ്ടിയൊന്നുമില്ല, ബസ്സൊന്നുമില്ല. മുയിപ്പോത്ത് പോയാ പിന്നെ എങ്ങനെ ബസ് ഇട്ടാ?
അല്ലട്ടാ അല്ലട്ടാ, എന്റെ വീട്ടിന്റെ മുന്നില് ബസ് സ്റ്റോപ്പ് ഉണ്ട്. ബസ് സ്റ്റോപ്പ്
അപ്പൊ
സ്റ്റോപ്പ് മാത്രമേ ഉള്ളൂ, ബസ് വരാറില്ല.
അതെ.
വരണ്ടാ കൊറച്ചാ.
ഉണ്ട് കുറച്ച് എട്ട് മണിക്ക് ശരിയല്ലോ.
എന്റെ വീട്ടിന്റെ മുന്നിൽ രാവിലെ എട്ട് മണിക്ക് പോലെ ബസ്സില്ല.
എടി സ്കൂൾ ബസ് ഉണ്ട്. നമ്മൾ പിന്നെയും വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നത് കുറെ കട്ട് ചെയ്യേണ്ടി വരും.
ഈ സമീർ അലീനെ കാണില്ല കേട്ടോ ഇവിടെ. ഇതിങ്ങനെ കട്ട് ചെയ്യാൻ പറ്റൂല കേട്ടോ.
അതെങ്കിലും ചെയ്യും മേജറെ.
അത് കട്ട് ചെയ്യണോ? എന്താ അത് പണിയെടുക്കണ്ട പിന്നെ യൂട്യൂബ് തുടങ്ങുമ്പോ.
ആ അപ്പൊ ഇപ്പൊ നമ്മ ആ പിന്നെ നമ്മളെ സ്ക്വാഡ് നമ്മള് പതിനഞ്ച് പേരുണ്ട്. ഇതുവരെ പോയ ട്രക്കിങ്ങിൽ ഇത്ര കഷ്ടപ്പെട്ട് രണ്ട് ദിവസം മുന്നേ പേര് രജിസ്റ്റർ ചെയ്യണം, പൈസ അയച്ചു കൊടുക്കണം, അയച്ചു കൊടുത്ത ആ അഡ്രസ്സ്, ആധാർ കാർഡ് നമ്പർ, വണ്ടി
അത് പേരെങ്ങനെ, പേര്, വിലാസം, നമ്പറ്, ആ പിന്നെ അതിൽ എന്തേലും
അത്
പോണ വണ്ടിന്റെ
തെറ്റിപ്പോയാല്
അല്ല, ഈ പേര് അയച്ചപ്പോഴാണ് ഇവിടെ ശരിക്കത്തെ പേര് ഇതാണോ മനസ്സിലായത്.
നമ്പർ, അതിന്റെ ഡീറ്റെയിൽസ്.
അതെ സാഹിബ്
ആ ചിലവര് ഷൈബ എന്നൊക്കെ മോഡേൺ
മറ്റേ
ഷഹിബ നസ്രീൻ എന്നാണ് എന്റെ പേര്.
ആക്കി പറ ഷൈബ
ഫാഷൻ പേരിട്ടിട്ട് പിന്നെ മറ്റേ ഇത് വരുമ്പോഴാണ്
ഷാഹിബയാണത്രേ.
Shahiba Nasreen,
ശരിക്കുള്ള പേര് കാർത്തിയായനി.
ആ.
സാഹിബ നസ്രീൻ.
Shahiba Nasreen, not Sahiba Nasreen, it's Shahiba Nasreen.
മറ്റേ
പ്രേക്ഷകർ നിങ്ങൾക്ക് തീരുമാനിക്കാം.
എന്താ പേര്?
S A H I B A നിങ്ങൾ എന്താണെന്ന് ചോദിച്ചോ.
Karthika. ശരിക്കുള്ള പേര്
S A H I B A Sahiba
എടാ Shahiba.
Sahiba.
Okay, carry on.
വേണോ എന്ത് വേണമെന്ന് വെച്ചോ. ഓക്കെ,
ശരിക്കും ഇപ്പോൾ ഉദ്ദേശിച്ചായിരിക്കുമല്ലേ ആ പാട്ട് എഴുതിയ
അതെ അതെ, എന്നെ ഉദ്ദേശിച്ചത്.
ഏതാ പാട്ട്?
അയ്യ അല്ലല്ല അല്ല അല്ല, നല്ല പാട്ടാണ്.
സാഹിബ.
ആ അല്ല സർ,
അല്ല അങ്ങനല്ല,
അപ്പൊ നമ്മൾ പതിനഞ്ച്.
ഓ,
പെട്ടെന്നുള്ളത്
സത്യം പറഞ്ഞാൽ ഇതൊരു സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പ് മാതിരിയാണ്. കുറെ ആൾക്കാർ അറിയാത്തതുണ്ട് അല്ലേ?
അതെ.
ഒരു അഞ്ച്
അഞ്ചാള്.
ആകെ നാലാള്, ബാക്കി പതിനാല് നമ്മളെ സ്ട്രേഞ്ചേഴ്സ്.
എന്നാ നാലാൾക്ക് ഇത് സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പ്, ഓരെ സംബന്ധിച്ച്
ആ ഓർക്കത് സ്ട്രേഞ്ചേഴ്സ്
ഓർക്കിത്
പതിനൊന്നാൾ അറിയാത്തതാ.
ക്യാമ്പ്.
സ്ട്രേഞ്ച് ക്യാമ്പ് ആയിരിക്കും, സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പ് ആയിരിക്കൂല.
പിന്നെ വന്ന നൂറാൾക്കാരെ മതി.
ഓർക്കിതൊരു സ്ട്രേഞ്ച് എക്സ്പീരിയൻസ് ആയിരിക്കും.
അപ്പോൾ നമ്മൾ അഞ്ച് പേര് സമീർ അലിയുടെ കൂടെ, സമീർ അലിയുടെ നേതൃത്വത്തിൽ ഒരു വണ്ടിയിൽ ഒരുമിച്ച് പോകുന്നു.
നിന്റെ നേതൃത്വത്തിലാ ആ മുൻസിന്റെ അടി ഉണ്ടാക്കൂട്ടാ.
അവൾക്ക് വേറെ നേതൃത്വം ഉണ്ടല്ലോ,
ആ അതെ,
ആ
മുൻസില മുന്നി വേറെ നേതൃത്വത്തിൽ വേറെ, പിന്നെ ജാൻഫി ആരിഫ ഓരൊക്കെ വേറെ, ഇസ്മായിൽ ഓരൊക്കെ വേറെ.
ഓളിന്റെ നേതൃത്വം
അപ്പം നമ്മൾ രണ്ട് കാറും മൂന്ന് ബൈക്കുമായിട്ട്
യാത്ര തിരിക്കും.
ട്രാവലർ
യാത്ര ചെയ്ത്.
ഇപ്പോൾ സമയം
പ്ലാൻ ഒഴിവാക്കിയില്ലേ?
ഇപ്പോൾ സമയം ഹൈലൈറ്റ് ഇതാണ്, ഇപ്പോൾ സമയം
സമയം
ഉം.
എടാ ഓളാ
രണ്ട് നാൽപ്പത്തി നാല്.
കയ്യ്
ഇത് തല തിരിഞ്ഞിട്ടാണ്.
ഓക്കെ, ആ രണ്ട് നാൽപ്പത്തിനാലാണ്.
ഉം.
രണ്ട് നാപ്പത്തി.
പിന്നെ നമ്മളെ
അപ്പൊ നമ്മള്
നമ്മളിന്ന് ഉറങ്ങിയിട്ടില്ല കേട്ടോ.
നമ്മളെ കൊണ്ടുപോണത്
ഇനി ഉറങ്ങാം.
ഉറങ്ങിപ്പോയ ചെലപ്പം പോവാൻ പറ്റിയില്ലെങ്കിൽ
ലീഡർ എന്ന് സ്വയം അവകാശപ്പെടുന്ന മുൻസില മുന്നി
ആ. ആ.
മുന്നിപ്പോ ഉറങ്ങിയിട്ടുണ്ടല്ലോ, മുന്നിപ്പോഴും ഇങ്ങനെ ഇനി ഉറങ്ങിയ.
നെഞ്ചത്ത് കൈയിട്ടുണ്ടോ ചീക്ക ഇങ്ങനെ കൂടുണ്ടാവും,
കണക്കൂട്ടുണ്ടാവും.
ഉറങ്ങിയാ ചെലപ്പോ എന്നെ കൂട്ടാണ്ട് പോയാ
ചെയ്യാൻ ചാൻസ് ഉണ്ട് നോക്കറിയാ.
ഉം.
ആലോചിച്ചൊക്കെ ഓള് ഉറങ്ങിപ്പോയിട്ട് നമ്മള് ഓളെ കൂട്ടാണ്ട് പോയിട്ട് ബാക്കി എല്ലാരും ഫോട്ടോ ഒക്കെ ഇടണത്.
അപ്പൊ ഈ ഈ വ്ളോഗ് പൂർണ്ണമാവുന്ന ഞങ്ങൾക്ക് ഉറപ്പില്ല. ഞങ്ങൾ we are trying our level best.
അതുകൊണ്ടാണ് ഞങ്ങള് കൊറേ ഇപ്പൊ പറഞ്ഞത്.
Okay, നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി ട്രൈപോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നു Shaiba Kannattipadi. Kannattipadi Shaiba.
Not from Kannadipadi.
വിളിച്ചണോ?
ഇന്ന് കണ്ണാടിപ്പടി എത്തിയിട്ട് വേറെ സ്ഥലം കിട്ടിയില്ലല്ലോ നമുക്ക്. അഞ്ച് വേറെ ഏതോ കാലത്താണ്.
കിട്ടി കിട്ടി കിട്ടി.
ബാ ബാ കണ്ണാടിപ്പടി കഴിഞ്ഞ് കുറേ പോയിട്ടല്ലോ
അല്ല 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 അല്ല, കണ്ണാട്ടിപ്പുഴ.
അത് ഇവർക്ക് മനസ്സിലാവും, കാരണം ഇവിടെ അങ്ങനത്തെ
നമ്മളെ വീട്.
അങ്ങനല്ല, കണ്ണാടിപ്പടിന്ന് ആണ്ട് ചൂണ്ടി കാണിച്ചപ്പോഴാണ് മിനാരം കണ്ട്.
സ്ഥലത്താണ്.
ഇജിപ്പോ ഇജിപ്പോ കണ്ണാടിപ്പടിയും പോയി മൊയ്പോത്തും പോയി. ഏതാ എനിക്ക് മെച്ചം തോന്നി?
എന്റെ വഴിയിലെ
മൈക്ക് കൊടുക്ക, കേക്കൂല.
മെച്ചം മുയിപ്പോത്തന്നെ, മുയിപ്പോത്ത്.
മെച്ചം
എനിക്ക് തോന്നണേ മുയിപ്പോത്തിനേക്കാൾ എങ്ങനെ നോക്കിയാലും നല്ലത്.
നമ്മൾ തമ്മിൽ തെറ്റരുത്.
നമ്മൾ തമ്മിൽ എങ്ങനെ
പക്ഷെ മുയിപ്പോത്ത് ഡയറക്റ്റ് ബസ് ഇറങ്ങിയ അവളെ അപ്പുറത്ത് വീടാണ്.
നിന്റെ ബസ് സ്റ്റോപ്പിന്റെ അവിടെ തന്നെയാണ്.
ഇന്റത് ബസ് പള്ളിന്റെ ഗേറ്റിനോട് ബസ് ഇറങ്ങാൻ പറ്റുമോ?
ഏതാ ഉള്ളു ആ ഗുണ്ടു അതിൽ വന്നോ
അതാ കാക്കാനോട് പറയണ്ടേ, കാക്ക ഒന്ന് ഇവിടെ നിർ
പിന്നെ പെരന്റെ പെരന്റെ മിറ്റത്ത് എങ്ങനെയാണോ പ്രൈവറ്റ് ബസ് നിർത്തുക?
നമ്മളതങ്ങനെ.
അവിടെ പറയണ്ടേ, കാക്ക ഒന്ന് ഒന്ന് നിർത്തി തരോ പ്ലീസ്. ഇതങ്ങനല്ലേ സ്റ്റോപ്പ് ഉണ്ട്.
ഇല്ലില്ല, അവിടെ സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. പള്ളിന്റെ ഗേറ്റിന്റെ അവിടെ സ്റ്റോപ്പ് ഉണ്ട്.
കണ്ണാട്ടിപ്പടി മൊയ്പോത്ത് രണ്ടും.
പക്ഷെ ഇടയ്ക്ക് മാത്രമേ ബസ്സുള്ളൂ.
ഇന്ന് ഞാൻ കുടുങ്ങിയില്ല, ഇങ്ങോട്ട് വരാൻ പറ്റാതെ.
എന്റെ നാട്ടിലേക്ക് എപ്പോഴും ബസ് ഉണ്ട് കേട്ടോ.
ഏഴേ മുക്കാലിന് ശേഷം ബസ്സില്ല പറഞ്ഞിട്ട്.
പൊന്നാ എട്ട് മണി പേരാമ്പ്രന്ന് ബസ് ഉണ്ടല്ലോ.
ഇജ് ഇജ് ഓക്കെ ഓക്കെ ഇജ് എന്റെ പേരക്ക് എന്തേലും കുറ്റൊക്കെ പറയണം.
ഇവന്റെ വീട്ടിന്റെ മുന്നിൽ കൂടെ പോട്ടെ, എന്റെ വീട്ടിന്റെ മുന്നിൽ കൂടെ രാത്രി ഏഴര വരെ
ആ ശരിയാണല്ലോ,
ആ
ബസ് പോണ്ടേ?
അത്
ഇവന്റെ
ഞാൻ കണ്ടു.
ശരിയാണ്.
വീട്ടിന്റെ മുന്നിൽ കൂടെ എപ്പോഴാ ബസ് പോലെ?
അതിന്റെ മുമ്പ് കൂടെ പ്ലസ് പോലെ
എന്റെ വീട്ടുകാരുടെ മുന്നിൽ കൂടെ സ്കൂൾ ബസ് പോകണ്ട്.
ആ
ആ
അയ്യേ അയ്യേ അയ്യേ.
അതിലാണ് ഇജ്ജ് കയറലേ.
ബസ് ഇവിടെ നിന്നാണ്ട് ഇറങ്ങിയ ജാറത്തിങ്ങ സിറ്റിയാണ്.
മോനെ,
രണ്ടാമത്തെ വണ്ടി, രണ്ടാമത്തെ വണ്ടി,
ഈ രണ്ടാമത്തെ വണ്ടിയിൽ ബ്ലാക്ക് സ്ക്വാഡാട്ടോ.
രണ്ടാമത്തെ വണ്ടി.
ഫുള്ള് ഫുള്ള് ബ്ലാക്കാ.
സ്ക്വാഡാണ്.
പിന്നെ ചെ- ചെരുപ്പ് കണ്ടേക്കണ സെയിം സെയിം. മാക്സിന്റെ പരസ്യമാണ്.
എല്ലാരും വെള്ളമേലാണ്.
അതെല്ലാരും വൈറ്റ് ഇതൂല്ലേ?
ആ, വൈറ്റ് ചെരുപ്പും ബ്ലാക്ക്.
സലീം എങ്ങനെ കറക്റ്റ് ആയി?
സെലീമും full black.
Saleem full black, പക്ക ബ്ലാക്ക്.
നമ്മളെല്ലാരും പി കെ എം ക്ലാസ്മേറ്റ്സ്.
കാരണം എന്താ അറിയോ?
നമ്മൾ ആദ്യത്തെ ചായക്ക് നിർത്തിയതാണ്. ഇസ്മായിൽ ചായ തുടങ്ങി.
പക്ഷെ ഇപ്പോഴും മുന്നേ എത്തിയിട്ടില്ല. ഏ
മെയിൻ എന്താ വെച്ചാൽ മുന്നിപ്പോൾ എത്തിയിട്ടില്ല, ഫുൾ പ്ലാൻ ചെയ്തിട്ട്.
അല്ല.
നിങ്ങൾ മുന്നിൽ ആദ്യമായിട്ടാ?
ഷുഗർ എന്താണ്, മധുരം കുറച്ചിട്ട് ഒരു ബൂസ്റ്റ്, ഷുഗർ കൂട്ടിയിട്ട് മധുരം കുറച്ചിട്ട്.
ആ
അങ്ങനെയല്ല, മധുരം കുറച്ചൊരു ബൂസ്റ്റ്, എക്സ്ട്രാ ഷുഗർ വേറെ,
കൊളായി, അത് പോയി, അത് കയ്യിൽ നിന്ന് പോയി.
മധുരം കുറച്ചൊരു ഊസ്റ്റ്.
എക്സ്ട്രാ ഷുഗർ വേറെ.
എടാ ഇത് വേറെ യൂണിവേഴ്സ് ആണ്, മനസ്സിലാവില്ല.
മറ്റേ നമുക്ക് മറ്റേ ഒരു ഷുഗർലെസ്സും രണ്ട് ലഡു.
ആ
ഇവനാ കാറ്റഗറി. ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല, പാവം.
അനക്ക് ഉറക്കം വന്നാ പറയണം കേട്ടോ, ഞാൻ ഡ്രൈവർ.
നമ്മക്കോ അതിന് അതെങ്ങനെയാ പറയാ, ഉറങ്ങി പോവല്ലേ.
ഉറങ്ങണീന് മുന്നേ പറയണോ?
എടാ
അടച്ചോനെ വ്ളോഗ് സത്യമല്ലേ? കൂടെ ഇറങ്ങോ, ഒന്നും കൂടെ ഇറങ്ങോ? ഇതൊക്കെ റെഡ് അലേർട്ടാണ്, വരാൻ പറ്റൂല എന്നൊക്കെ പറയുന്നുട്ടോ.
കോയമുട്ടോണ്ട് പറഞ്ഞാലോ?
മുന്നേ മുന്നേ എത്തിയിരിക്കുന്നു ഗൈസ്, മുന്നേ എത്തിയിരിക്കുന്നു.
മുന്നേ ട്രക്കിങ്ങിനല്ല, ഒന്ന്
മുന്നേ മുന്നേ നല്ല ഉറങ്ങിയിട്ടില്ല.
മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്.
ആ അതവിടെ എത്തി പോയിട്ട് പറയാ.
അപ്പൊ എല്ലാരും സൂക്ഷിച്ചോളി, വണ്ടി കാര്യങ്ങളൊക്കെ നോക്കിക്കോളി, ആളെത്തിക്കണേ.
ടയർ പഞ്ചറാവൂല, കാറ്റില്ലാതെ പൊട്ടി. ചെലപ്പോ ഇങ്ങനെ ഇരിക്കും.
ദൂരം വരെ കൊണ്ടോ എന്നിട്ട്.
ഓനെ മാമനില്ലേ, ഇവക്കിത് കൊടുത്തേ, പഞ്ചസാര ഇട്ടെടുത്ത് പോക്ക് പരിചയപ്പെടുത്തി.
അല്ല, ചെലപ്പോ മുന്നിൽ പറഞ്ഞിണ്ടാവേ, ചേട്ടാ പ്ലീസ് വരാൻ പറഞ്ഞിട്ട് അവിടെ എത്തിയിട്ട് പറഞ്ഞാ മതി, മഴയായിട്ട് കേറാൻ പറ്റില്ല.
ഇവൾക്ക് മറ്റേ അസുഖമുണ്ട്, എന്ത് ഓട്ടിസം. അബ്രിക്ക്
കഴിഞ്ഞു കഴിഞ്ഞു, ഞാൻ ഫുഡൊക്കെ തരാം.
ഓൻ ഉദ്ദേശിച്ച ഒ സി ഡി തോന്നുന്നുണ്ട്, ഓട്ടിസം.
ഇന്നലെ ഉറ- ഇന്നലെ ഉറങ്ങിയിട്ടില്ലല്ലോ.
രണ്ടര മണിക്കൂർ ഉറങ്ങി. ഇതെന്താ?
അല്ല, ഹംസനോട് എന്താ പറയുള്ളത്?
ഇത് ഉറങ്ങിയിട്ടില്ല മോളെ.
എടാ പരതാറി ഞങ്ങള് പോയടാ, Chimmini പോയടാ, പോവടാ. പോയിട്ടില്ല, ഓൺ the way തുടങ്ങിയിട്ടുള്ളൂ.
ബൂസ്റ്റ്
ബൂസ്റ്റോ?
മുത്തപ്പട ഒരു ബൂസ്റ്റ്.
എന്നാ ബൂസ്റ്റ്. എന്നാ ബൂസ്റ്റ് മതിട്ടോ.
ജാൻഫി, നമുക്ക് പോണ്ടേ?
എനിക്കല്ലേ ബൂസ്റ്റ് തരണേ? ഇൻഫാസിനെ തരണേ.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മുന്നിയ ഊക്കൽ.
ഞാൻ ഈ സോളെ പോണുള്ളൂ.
ഈ എപ്പോഴും സോളോ പോയി വ്ളോഗിൽ വരാൻ പറ്റുമോ?
അത് ഞാൻ എനിക്ക് താല്പര്യമുണ്ട് ചോദിച്ചതല്ല കേട്ടോ, സത്യമായിട്ടും എസ് പിക്ക് പ്രഷർ ചെയ്തിട്ട് ചോദിച്ചാണ്.
ഈ സാധനം ഫസ്റ്റ് വന്നത് എസ് പി കെന്റെ അടുത്തുനിന്നാ. എസ് പി കെ എനിക്കത് അയച്ച്, എന്നിട്ടാണ് ഞാൻ ഗ്രൂപ്പിലിട്ടത്.
എസ് പിക്ക് തന്നെ എസ് പിക്ക് അല്ലാണ്ട് പോണേ.
ഇത് ശരിക്കും ഓണാക്കിയ ആളെ
ആ, ശരിക്കും ഓണാക്കിയത് സെമീർ അലിയാണ്. ശരിക്കും ഓണാക്കിയത്.
ശരിക്കും സമീറാലാണ്.
ഞാൻ എനിക്കൊന്നല്ല മാറിക്കാണ്.
ഒന്നും കൂടെ അറിയാം ജാൻഫിയ, എന്താ പറഞ്ഞു?
മുന്നെയാണോ മുന്നിൽ പോണത്? ലാസ്റ്റ് വന്നാലും മുന്നേ ഈ മുന്നിൽ പോവോ? ആ.
നമ്മളെ പ്ലേലിസ്റ്റ് ആണ് ഗൈസ്, പ്ലേലിസ്റ്റ്. സമയം എത്രയായി?
വാടാ മക്കളെ.
അപ്പടി സമയം എത്രയായി?
നാല് മുപ്പത്തിരണ്ട്.
സമയം നാല് മുപ്പത്തിരണ്ട്.
ഒരാളൊരു ദിവസം മുഴുവൻ ഉറങ്ങാതിരുന്നാൽ എങ്ങനെ ഉണ്ടാവും നമുക്ക് ഇന്ന് കാണാൻ കഴിയും.
ഒരാളാ
ഞാൻ എന്റെ കല്യാണത്തിന് പോലും ഉറങ്ങാണ്ടിരുന്നിട്ടില്ല.
അരുണിന്റെ ബർത്ത്ഡേ മിന്നാന്ന്.
Happy birthday to you.
വേണ്ട, ഒരു
തേങ്ങ പറഞ്ഞ തേങ്ങ പറഞ്ഞ
അല്ല, തേങ്ങ പിന്നോ തേങ്ങ.
അത് രണ്ടു ദിവസം മുന്നേ എന്നല്ലേ പറഞ്ഞ അപ്പൊ ബർത്ത്ഡേ
തേങ്ങ ഒക്കെ തീർന്നല്ലോ ഇതില്.
ഓക്കെ, നാല് ദിവസം മുമ്പത്താട്ടോ. പറ്റുമോ?
ഏ, കിട്ടിയതാ.
ഏ ടൈപ്പോടെ ടൈപ്പാ ചെരിഞ്ഞു. ഒരാളെ സാധനത്തിന് പോയിട്ട് ഓടുക.
കണ്ടില്ല.
നേരം പരപര പിളർന്നു.
പലകാലം നീ വായ് കടലും കരയും.
പിളർന്നതല്ലടാ മണ്ട, പുലർന്നു.
കൂറ്റാ കൂറ്റിരുട്ടിൽ നിന്നും സൂര്യൻ മറ നീക്കി വന്നു.
അർമാദം ആർക്കും ഉന്മാദം.
ആർക്കും വൈൽഡ് ലൈഫ് സാങ്ച്വറി നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്, നമ്മൾ എത്തിയിട്ടുണ്ട്. പത്തൊമ്പത് കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നതായിരിക്കും. നല്ല മഴയാണ്. സ്പൾബ ഒന്നും കാണുന്നില്ല. മരണമഴ. നമ്മൾ ചിമ്മിണിയിൽ നിന്ന് പൊളിക്കും. ചിമ്മിണിക്ക് എന്താ ചിമ്മിണിന്ന് പേരൊന്നും അറിയോ? ചിമ്മിണി നമ്മൾ പണ്ടത്തെ ഒരു ചിമ്മിണി പാത്രല്ലേ, ആ പാത്രത്തിന്റെ ഇതിലാണ് ചിമ്മിണി. നമ്മൾ ചിമ്മിണിന്റെ ചുറ്റും നോക്കിയാല് നമ്മളൊരു പാത്രത്തിന്റെ ഉള്ളിലുള്ള മാതിരി തോന്നും. ആ പാത്രം ചിമ്മിണി പാത്രം എന്ന് പറയും. അപ്പൊ അതുകൊണ്ടാണ് ചിമ്മിണി എന്ന് പേര്. അങ്ങനെയാണ് ഞാൻ കേട്ടറിവ്.
നല്ല അറിവ്.
റോഡ് ബ്ലോക്ക് ആയില്ലേ?
തുറക്കേക്കൂലേ?
എന്താ മൂപ്പര് ചോദിച്ചേ?
അങ്ങനല്ല, തുറക്കേക്കൂലേ? ഈ മഴയത്ത് നിങ്ങള് എവിടുക്കാണ്? രാത്രി രണ്ടു മണിക്ക് നാട്ടിൽ നിന്ന് പോന്ന് ഇതാ ഇപ്പൊ തുറക്കും ഇപ്പൊ തുറക്കും പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുക.
മറ്റേ ഏട്ടന്റെ പേരെന്താ? സേതുവേട്ടൻ സാധിക്കാതിരുന്നാ മതി.
സേതുവേട്ടൻ മുന്നിന്റെ സേതുവേട്ടനെ തരെ കിട്ടിയില്ല.
അങ്ങനെയല്ല, മറ്റേ ലാസ്റ്റ് ഉണ്ടല്ല പടത്തില് കിട്ടി കിട്ടി കിട്ടി.
ഏ അങ്ങനെ.
സാർ എന്നോട് പറഞ്ഞേക്കണുണ്ട് അല്ലെ?
എന്തിനാണ് രണ്ടരക്ക് രണ്ടരക്ക് ഈ കുറ്റിപ്പുറ പാലത്തിന്റെ മേലെ പോയി നിന്നത്?
ഇജ് ഇജ് എന്താ വെച്ചാല് ഞങ്ങളെല്ലാരും കൂടെ
എന്ത് മാങ്ങാ പറഞ്ഞത്?
മൂന്നരക്ക് കുറ്റിപ്പുറ പാലത്തിൽ പോയി നിൽക്കാനാണ് പറഞ്ഞത്.
ഈ ഏഴ് മണിക്ക് എത്ര തന്നെ?
ഏഴ് മണിക്ക് നമ്മൾ ആറരക്ക് എത്തിയില്ലേ?
ഓക്കെ, ഞങ്ങള് നോക്ക്, ഞങ്ങളതിൽ എന്താ വെച്ചാല്
ആ ഏഴ് മണി
ഞങ്ങൾ ചീത്ത വിളിക്ക, ഉറക്കം നീപ്പിച്ചേര് മൊത്തം ചീത്ത വിളി.
കൃത്യനിഷ്ഠ, നോക്ക്, പങ്ക്ച്വാലിറ്റി പങ്ക്ച്വാലിറ്റി ഞങ്ങള് ഞങ്ങള്
ഓൻ ചീത്ത മൊത്തം ഞാൻ കേൾക്കുക. മൂന്നരക്ക് കുറ്റിപ്പുറ ഞാൻ പറഞ്ഞു നീച്ചപ്പോഴ കുറ്റിപ്പുറ പാലത്തിന്റെ മേലെ ഓൻ പറയണേ ഞാൻ രണ്ടു മണിക്ക് ഓലെടുത്തോനൊക്കെ അവിടെ വിളിക്കുന്നത് എന്നെ വിളിക്കുന്നുണ്ട്.
പിന്നെ ഏഴ് മണിക്ക് ഇവിടെ
ഞങ്ങൾ ഉറങ്ങിയിട്ടേ ഇല്ലേ, ഒരു മണിക്കാണ് റെയിൽവേ ഇറങ്ങണേ. പിന്നെ വീട്ടിൽ പോയപ്പോ രണ്ടു മണിയായി.
എനിക്ക് ഉറങ്ങാൻ സമ്മതിക്കണില്ല. അങ്ങനെ ഉറങ്ങണ്ട, ഇറക്കി വിട്ടില്ല അവിടുന്ന്.
ആ ഇജ്ജ് ഉറങ്ങാൻ പാടില്ല, ഇജ്ജല്ലേ ലീഡ്.
ഞാൻ സേതുവേട്ടനെ വിളിച്ചോക്കെ.
അവിടെ നോ നെറ്റ്വർക്ക്.
ഓ അതും ശരിയല്ലേ.
ഇവിടെ ഇവർക്ക് ഇവിടെ ഇവരെ ഇവര് വേണമെന്ന് വെച്ചാൽ ഇവിടെ ഫുഡൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ല.
എന്താ മുന്നേ പെരി പോണോ?
മുന്നേ മുന്നേ വിളിക്ക്.
പോണോ? സേതുട്ട ഫോൺ ഓഫ് ആക്കി. സേതുവേട്ടന് ഇവലെടുത്ത് ഇവലെ ഫോണിൽ കിട്ടും, വിളിച്ചു നോക്ക്.
ഞാൻ റെയിൻകോട്ടിട്ട് നടന്നു വരാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്.
ചേട്ടാ വരാന്ന്
ചേട്ടാ വരാന്ന് പറഞ്ഞിട്ടല്ലോ വന്നേ.
ഏതാണ് ആ തള്ള? എന്താ തള്ളേ? ഗ്ലാസ് പൊക്കാനോ താത്താനോ പറ്റുന്ന പോയോക്ക്.
കാശ് പൊക്കാനേക്കാനോ
പൊളിക്കാണ് ചെന്ന്.
ആ ഓണായിക്കോട്ടെ,
ചായ ഉണ്ടല്ലോ.
ആ ഓണായി കാണാ.
അവിടെ
ആ ചാവി തിരിച്ചാളെ, ചാവി തിരിച്ചാളെ.
ചോദിച്ചിട്ടിപ്പോ എന്താ കാര്യം?
എടാ ഞാനാ റെയിൻകോട്ട് കിട്ടിയടാ.
ഇതൊക്കെ കോർഡിനേറ്റർ മുന്നി.
ഇതാ വണ്ടിയില്ല,
അനക്ക് അനക്കെന്തെങ്കിലും പറയണ്ടോ?
ഏ എന്ത് പറയാന്?
അനക്കെന്തെങ്കിലും പറയണ്ടോ? ഇതിനൊക്കെ എന്ത് പറയാനാ?
ഇതുവരെ ഉരുൾ പൊട്ടിയിട്ടൊന്നുമില്ല.
അത് നല്ല കാര്യം.
ഏ ഇനി മുന്നേ വന്നോണ്ട് ഇനി
സമാധാനം. അതെനിക്ക് ഉരുട്ടി നിങ്ങൾ എല്ലാരും റെയിൻകോട്ടില്ലാണ്ട് പോയത്.
ഞാൻ പ്ലാൻ ക്യാൻസൽ ആയില്ലേ?
പൊട്ടുമെന്നുള്ളതും അറിയില്ല.
പ്ലാൻ ക്യാൻസൽ ആയില്ലേ? അപ്പൊ ഞാൻ ഞാൻ എന്താ വിചാരിച്ചറിയോ, പഠിച്ചോനെ ഇതുകൊണ്ട് ഒതുങ്ങിയല്ലോ, എന്തോ വരാനുള്ളൂ.
അതൊന്നിലും വലുതാ, അതിനൊന്നും പടക്കാൻ പറ്റിയിട്ടില്ല. പടക്കാൻ വലുതാണ് വെച്ചത്.
പെട്ടെന്നാ വിളിച്ചത് രാത്രി. നാലാമതൊരു വണ്ടിയും കൂടി വന്നു പറഞ്ഞു.
വന്നു.
അഞ്ചാളുണ്ടായിരുന്നു പറഞ്ഞു.
അതെ, വണ്ടി കണ്ടില്ല, ആൾക്കാര്
വണ്ടി
ആൾക്കാർ അഞ്ചാളുണ്ട്.
മാത്രമാണ്.
ആൾക്കാർ മാത്രം.
അഞ്ചാളുണ്ടായിരുന്നു.
നിങ്ങളെ രണ്ട് ഫ്രണ്ട്സ് കാണാൻ വന്നു.
ഫ്രണ്ട്സ് കാണാൻ വന്നായിരുന്നു.
ചിമ്മിണിക്കാ
ആ അപ്പൊ അപ്പൊ ഓളെന്തായിരുന്നു ഉള്ളി അരിഞ്ഞോണ്ടിരിക്കുകയാണ്.
ഉള്ളി അരിഞ്ഞല്ലോ, ഉള്ളി ചമ്മന്തി ഇങ്ങനെ ഇങ്ങനെ.
ഉള്ളി ആ ഉള്ളി ഇപ്പൊ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ് കപ്പ.
നമ്മളൊക്കെ പോയിക്കണേ, ഇവള് മാത്രം അവിടെ.
അതെ, പെട്ടത് അവിടെ.
ചിമ്മിണിക്ക് വരുന്നതിന്റെ ഇടയിൽ വണ്ടിയിലിരുന്ന് സ്വപ്നം കണ്ടതാണ് ഇത്ര.
അല്ല, ഞാൻ ഉറങ്ങിപ്പോയതാ.
അതന്നെ പറഞ്ഞത്.
ആ സ്വപ്നം കാണാതെ.
ഓള് പെട്ടെന്ന് ചോദിച്ചാണ് ഞാൻ Chimmini കണ്ടു കഴിഞ്ഞു.
ഇത് കപ്പയും ഉള്ളി ചമ്മന്തി, ഞാനാ ചമ്മന്തി അരച്ചത്.
കപ്പി ചമ്മന്തി. അതെ, വേറെന്തോ സംഭവം ചോദിച്ചതാ. അപ്പോളോള് ഇറങ്ങി ചമ്മന്തി ഞാൻ ചമ്മന്തിക്കുള്ള ഉള്ളി ഞാനായിരുന്നു.
നമ്മളെ ഗൈഡ് ചേട്ടൻ വന്നിട്ടുണ്ട്. നമ്മള് എല്ലാരും സാധാരണ ഏഴു മണി പറഞ്ഞാ എട്ട് മണിക്ക് എത്തല്. നമ്മൾ ഏഴു മണി പറഞ്ഞപ്പോ ആറരയ്ക്ക് എത്തിയത്. അപ്പൊ ഇവര് പറഞ്ഞു ഏഴേകാലിനാണ് ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ റെഡി ആവാ. അപ്പൊ അതുവരെ നമ്മൾ വെറുതെ ഒന്ന് ഇതിൽ കൂടെ നടക്കാന്ന് വിചാരിച്ചു.
എന്താ ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് ചെയ്യുന്നു?
ബ്രേക്ക്ഫാസ്റ്റിന് എന്താ പറഞ്ഞേ?
എന്താ വെള്ളപ്പും പിന്നെ കറി എന്തോ ഉണ്ട്.
ആ
ഉച്ചക്കാണെന്നുണ്ടെങ്കിലും നല്ല നാടൻ ചോറും ചിക്കൻ കറി.
അയ്യോ അയ്യോ,
പിന്നെ നമുക്ക് മറ്റേ ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ്ക്കറ്റ് ഒരു ലിറ്റർ വെള്ളവും ഉണ്ട്. കാരണം
സ്നാക്സ് ആൻഡ് വാട്ടർ.
സ്നാക്സിന് പന്ത്രണ്ട് കിലോമീറ്റർ നടക്കാനുള്ളല്ലേ, എനർജിക്കാണ് കാരണം.
അയ്യോ, നമ്മൾ കുറച്ച് മുമ്പ് ഇതിൽ കൂടെ മാനൊക്കെ പോകുന്നില്ല.
ആ ഇവിടെ ഉണ്ടാവും എന്തായാലും, നോക്കി നോക്കാം.
Chimmini forest. Chimmini ഫോറസ്റ്റിൽ മാനിനെ തപ്പി നടക്കുന്ന യുവാവ്. നമ്മള് വരുന്ന തൊട്ടുമ്പോ മാൻ പാസ് ചെയ്തു. മാനെ കണ്ടപ്പോ നമ്മള് പെട്ടെന്ന് വീ ഫോണൊക്കെ എടുത്ത് ഇറങ്ങിയതാ. പക്ഷെ ഇപ്പൊ മാ- മാനിന്റെ പൊടി പോലും ഇല്ല.
ഞാനുമില്ല, ഇവിടെ ഒന്നുമില്ല. ഇങ്ങോട്ടാ കേറി പോയത്.
ഉം.
ഇത് ഫോറസ്റ്റ്, ഇത് നാട്, ഇത് കാട്, ഇത് നാട്.
ഉം.
ഓ, എന്ത് പോക്ക പോയിണ്ടാവല്ലേ.
ഇവിടെ ഉണ്ടാവടാ. ഇത് ഇതാണ് നമുക്ക് കാണാത്ത പുല്ലും ഇതൊക്കെ ഇതൊക്കെ ആയതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ഉണ്ടാവും. നിയറസ്റ്റ് ഉണ്ടാവും. അധികം ഉള്ളിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ടാവില്ല.
മഴ ഒന്ന് കൊറയുണ്ടല്ലേ, അങ്ങനെ കിട്ടിയാ മതിയേനി.
കുറഞ്ഞ ഭാഗ്യം. ഇല്ലേ നമുക്ക് ഉച്ചക്കത്തെ ചോറ് കിട്ടൂല.
വേഴാമ്പൽ അപൂർവ സസ്യജന്തുക്കളടങ്ങിയ ഒക്കെ മാഞ്ഞു പോയിട്ടുണ്ട്.
നിങ്ങൾ പതിനയ്യായിരം അല്ലേ അടച്ചേക്കണത്?
എപ്പോഴാ തുറക്കേട്ടാ? എപ്പോഴാ തുറക്കാ?
കറക്റ്റ് ഏഴ് മണിക്ക് ഉറക്കുന്നതാണ് മുന്നിന്റെ പ്രവചനം. പക്ഷെ ഇപ്പൊ ഏഴ് പത്തായിരിക്കും.
ഇതാണ് നമ്മുടെ ഗൈഡ്. ചേട്ടൻ്റെ പേരെന്താ പറഞ്ഞേ? പേര് പറഞ്ഞിട്ടില്ല, പറയുമ്പോ പറയാം. ഓക്കെ, നിങ്ങൾ പോയി വരി, നിങ്ങൾ പോയി. നമുക്ക് പോണ്ടേ? പോയോക്കല്ലേ?
പോയി നോക്കാം.
അവര് അറിയുന്നത് മഴ പെയ്യരുത്.
എനിക്കറിയാം, റെഡ് അലേർട്ട് അല്ലേ, അപ്പൊ മഴ ഉണ്ടാവുന്നുള്ളത് ഉറപ്പല്ലേ.
നമ്മളെ ഫുഡ് ഇതിലാണ്.
ഓക്കേ,
അവിടെ അവര് പറഞ്ഞ വഴി തെറ്റിപ്പോവും, അതുകൊണ്ട് ആ ബാക്കില് ഒരു ഓട്ടോ ഉണ്ട്, അതിനെ ഫോളോ ചെയ്യാൻ.
ഒരു പൊട്ടന്മാർ ഒരു നമ്മളെ കാത്തുക്കും ഫുഡ് ഇട്ടാണ്ട് കൊടുക്കുക.
അപ്പൊ നമ്മളെ ഡ്രൈവർ പറയാം നമുക്ക് ഫ്രണ്ടിൽ പോ, ഓട്ടോ നമ്മളെ ചേസ് ചെയ്ത് വന്നോളൂ.
ജസ്റ്റ് സ്പൾബർ തിങ്സ്.
അതിന് പിന്നാലെ പോ, അല്ലെങ്കിൽ അതോടെ നമുക്ക് കിട്ടില്ല.
എടാ വഴി തെറ്റൊന്ന് പറഞ്ഞു കൊടുക്കടാ.
ആ ഓട്ടോന്റെ പിന്നാലെ പിടിക്കായില്ലാണ് നമ്മള് ഫുഡ് ചെയ്ത്. മോനെ
അതിലാ നമ്മളെ ഫുഡ്.
Chimmini ഡാമിന്റെ ദൃശ്യങ്ങളാണ്. ഒലിച്ചു പോവാതിരുന്നാൽ ഈ വ്ളോഗ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
എന്താ പറഞ്ഞാലേ മറ്റേ പാട്ടിടാ, മുടി മേലെ തിരി തട്ടി.
പക്ഷെ നേരിട്ട് കാണുന്ന രസം വീഡിയോ
മരം കഴിഞ്ഞിട്ടുണ്ട്.
മാറ്റിയിട വരമ്പ്
അത് കൊമ്പാണ്.
ആര് മാറ്റി തരൂടാ?
നല്ല ഊട് വഴികളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
ഇത് ഒരു വ്ളോഗും ഒരു റീലുമാണത്. അവിടെ ഒരു വ്ളോഗ് കണ്ടുമുട്ടി.
വ്ലോഗും റീലും കണ്ടുമുട്ടിയപ്പോൾ
When vlog met
ഇല്ല, നമ്മളെ കൂടെ വന്ന ആൾക്കാരെ നഷ്ടപ്പെട്ടിട്ടില്ല, അവരാ പോട്.
അത് കണ്ടില്ല ഇപ്പോഴും.
കിട്ടി കിട്ടി കിട്ടി.
കിട്ടി കിട്ടി.
റീലുള്ളതല്ലേ.
നല്ല വാട്ടർഫോളും മറ്റേ സാധനമൊക്കെ ഉള്ളത് അതിന്റെ അത്ര എട്ട് കിലോമീറ്ററിന്റെ ക്ലൈമറ്റ് വാക്കിങ്ങിന് അത്ര ഡാമിന്റെ ആ സൈഡിലേക്ക് എത്താണ്.
ആരിഫ് ഇനി വരണം. ആരിഫ് ഒരു ഓൾറെഡി വന്നതല്ലേ Chimmini? മോനെ വ്യൂ നോക്ക്. Okay, thank you thank you. ചറപറ video video.
അതാണ് ഡാം. ഡാമിൽ വെള്ളമുണ്ട്. അതാണ് Chimmini.
ഡാമിൽ സാധാരണ എന്താ, എല്ലാവരും ഫുഡ് കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിത് അങ്ങോട്ട് ഓട്ടിക്കൊണ്ടിരിക്കുക. നമ്മൾ ഇത്തിരി ലേറ്റായി. ഫുഡ് കിട്ടിയോ?
സുടു വെള്ളപ്പം, കടലക്കറി, ചായ.
അയ്യോ,
ഒരു ആശങ്ക പ്രകടിപ്പിക്കും.
ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ടല്ലേ?
ഈ പിള്ളേർക്കൊരു
സലീംക്ക് സെറ്റല്ലേ? നമ്മൾ പതിനഞ്ചാളുണ്ട്, പതിനാലാള് വന്നിട്ടുള്ളു. അപ്പൊ രണ്ട് പതിനഞ്ചാമത്തെ ആളെ വെള്ളപ്പത്തിന് വെയിറ്റ് ചെയ്യണുള്ളു.
ഇത് കാണുമ്പോഴേ ഞങ്ങളിതേപോലെ വേറെ അടുത്തുനിന്ന് ഫുഡ് കഴിക്കുമ്പോഴേ അത് പുഴ ഇങ്ങനെ പോകുന്നുണ്ട് സൈഡ് കൂടെ. അപ്പൊ ആദ്യത്തെ വെള്ളവും ഈ കളർ ഒരേപോലെ. പാലൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു രണ്ട് ഡ്രോപ്പ് ഇട്ടിട്ടുണ്ടാവും.
ഇത് പോക്ക് നോക്കാനാ ബ്രേക്ക്ഫാസ്റ്റ് വ്യൂ.
വെള്ളപ്പം നൈസാ, കടലക്കറിയും കുഴപ്പമില്ല, അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്, വീട്ടിലുണ്ടാക്കിയോണ്ടേ. അവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കഴിക്കണല്ലേ? അപ്പൊ അങ്ങനെ ഒരു ഇങ്ങനെ ആവും.
താത്ത എല്ലായിടത്തും വരും.
ബിസ്ക്കറ്റ്.
ഈ എന്ത് കോർഡിനേറ്ററാ? ഞങ്ങൾക്കൊക്കെ വെള്ളപ്പോ ഓർക്ക് മാത്രം പുട്ടു.
സെമിക്ക് മാത്രം പുട്ട് കൊടുത്തിക്കണോലോ.
പുട്ട് ആ നോക്കി നോക്കി.
എടാ എത്രമാതിരി വ്യായാമ്പലാളാടാ കണ്ടാ.
ഉണ്ടാവുമല്ലോ, കാടല്ലേ.
സൗണ്ട് മുഴുവൻ വ്യായാമം, ഇഷ്ടം പോലെ വ്യായാമം.
വ്യായാമല്ല,
എടാ അപ്പൊ ഒന്നിനെ കണ്ട്
അതന്നെ, അങ്ങനെ ചുണ്ടുള്ള സാധനം
ഇഷ്ടം പോലെ.
പോലെ. എടാ കാര്യം അതിന്റെ സൗണ്ടാണ് ഈ കേൾക്കണേ.
വേഴാമ്പൽ എന്ന് പറഞ്ഞാ
ഇതിലുണ്ട് ജാൻഫിനെ.
കേരളത്തിന്റെ അല്ലേ? കേരളത്തിന്റെ പശു.
അല്ല, അങ്ങനെയല്ലേ, പൊതുവെ അങ്ങനെയല്ലേ എല്ലാ മൃഗങ്ങളും.
അല്ല, അത് വേമ്പലല്ല, മലമുഴക്കി വേമ്പലാണ്. അല്ലല്ല, വ്യത്യാസം.
എന്താടാ?
ഞാൻ മലമുഴക്കി
റബി വേഴാമ്പലിനെ പകർത്തിയ
അത് വേഴാമ്പലല്ലോ.
മഞ്ഞ കൊമ്പുള്ള കാക്ക.
അത് വേറെ സാധനമാണ്.
ഇത് നോക്കേ, അത് വേമ്പലാണത്.
വേഴാമ്പൽ ഇതല്ല.
അത് നോക്ക്, മഞ്ഞ.
അല്ല, ഇത് എവിടെ വേഴാമ്പല്? കറുത്തിട്ടുള്ള സാധനത്തിന് വേഴാമ്പലിന്. വേഴാമ്പല് കറുപ്പുമ്പോ വൈറ്റ്.
അപ്പജി അപ്പജി പറഞ്ഞ ശരിയാ, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ.
ഇതെന്താ അറിയോ?
ഇഷ്ടം പോലെ ആക്കണ്ടല്ലോ.
ഇത് കാട്ടത്തെ മൈനയാണ്.
എടാ, അടുത്ത മഴക്ക് നമ്മൾ പോയ ആ മഴ നമ്മൾ കൊള്ളണ്ടേ?
നല്ല ആൾക്കാരല്ലേ?
ഒരു നല്ല തിന്നുണ്ടല്ലോ.
അവര് നല്ല ഫുഡ് കഴിക്കണ്ടല്ലോ.
പക്ഷെ ഓരോ സ്വഭാവം കാണിക്കണം, എന്നിട്ട് ബന്ധം
അതൊക്കെ പാർലേജ് കിട്ടിയല്ലോ.
നമുക്കായി സ്പോൺസർ ചെയ്യുന്നു ആവണക്കെണ്ണ. ആവണക്കെണ്ണ അല്ലേ? ആവണക്കെണ്ണ ആരാ പറഞ്ഞ്? കർപ്പൂരാതി തൈലം. ആരോ പറഞ്ഞ ആവണക്കെണ്ണ? ആരോ പറഞ്ഞ ആവണക്കെണ്ണ.
അതങ്ങനില്ല.
എനിക്കല്ലാതെ അതിനെ പറ്റി അറിയാ പോലില്ല.
ആ, ഇതേ ഒരാളിവിടെ പെർഫ്യൂം അടിക്കുന്ന പോലെ.
എടാ, ഇത് കുളിക്കാനല്ല. നമ്മള് നമ്മള് അട്ടക്ക് ചലഞ്ച് ചെയ്യാണ്.
മറ്റേ മറ്റേ സ്റ്റൈലടാ.
നമ്മൾ അട്ടനെ ചലഞ്ച് ചെയ്യുന്നു. കർപ്പൂരാതി തൈലം തേച്ചാൽ അട്ട വരുമോ?
കർപ്പൂരാതിയാണ്.
ആ മൈക്ക് ഇങ്ങനെ നിൽക്കുന്നു.
അയ്യോ, എന്താണ് എന്താണ്?
അട്ടൊക്കെ മൂക്കുണ്ടോ?
അട്ടക്ക് മൂക്കുണ്ടോ ഒന്ന് മണക്കാൻ?
ഇതിന്റെ സ്മെല്ല് കേട്ടാലാണ്.
റൈറ്ററാണ്, റൈറ്റർ.
ഇല്ല, ഓൾക്കെന്ന് വെച്ചാൽ അതില് ബുക്കിൽ എഴുതാൻ വേണ്ടിട്ടാണ്.
ആവണ എന്താ എന്തെണ്ണേനു?
കർപ്പൂരാതി.
കർപ്പൂരാതി തൈലവും ഇട്ട് റബിജ് കൊറേ തേച്ചതാണ്.
കാല് വേദനക്കും നല്ല.
ആ, ഇതിന്റെ പൈസ വേറെ കൊടുക്കണേ തങ്കമ്മ. ഷേപ്പ് സെറ്റല്ലേ? അതാണ് എന്റെ പ്രശ്നം. അന്റെ
നമ്മളെന്തായാലും ഫോട്ടോ
കാട്ടാനുള്ളതൊക്കെ കാട്ടാനെ കാട്ടിക്കോളും. കാക്കി കൊറേ ഉപദേശിച്ചു.
പോയിട്ട് വരാം ഗായ്സ്.
എണ്ണ എന്ത് ചെയ്തേ ഇവിടെ?
മുഖത്തും തേച്ചോ? നിങ്ങക്ക് എണ്ണ കിട്ടില്ലേ? സെറ്റ്.